Hi dears, welcome back. അപ്പോൾ ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് നമ്മുടെ കയ്യിൽ കർപ്പൂരം ഉണ്ടെങ്കിൽ അത് നമ്മൾ ഉപയോഗിക്കുന്ന പോലെ നമ്മൾ ഉപയോഗിച്ച് കഴിഞ്ഞാൽ നമ്മുടെ വീട്ടിലും അതുപോലെ തന്നെ പരിസരത്തൊക്കെ ശല്യക്കാരായ ഇതുപോലുള്ള പല്ലി, പാറ്റ, പാമ്പ്, എലി, പെരിച്ചാഴി എന്നിവയൊക്കെ നമുക്ക് അനായാസമായിട്ട് ഇല്ലാണ്ടാക്കാൻ വേണ്ടിയിട്ട് സാധിക്കും കേട്ടോ. അത് മാത്രമല്ല കൊതുകിൻ്റെ ശല്യം പോലും നമുക്ക് ഉണ്ടാവില്ല. അപ്പോൾ എല്ലാവരും വീഡിയോ ഒന്ന് ഫുള്ളായിട്ട് സ്കിപ്പ് ചെയ്യാണ്ട് കണ്ട് നോക്കുക. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ മറക്കാണ്ടൊന്ന് ലൈക്കും കൂടെ ചെയ്യാം കേട്ടോ. അപ്പോൾ നമുക്ക് സമയം കളയാണ്ട് നേരെ വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ കുറച്ച് നാഫ്തലിൻ ബോൾ അല്ലെങ്കിൽ പാറ്റാ ഗുളിക എന്നറിയപ്പെടുന്ന നാഫ്തലിൻ ബോളാണ് കേട്ടോ എടുത്ത് വെച്ചിരിക്കുന്നത്. അപ്പോൾ ഞാൻ ഈ ഒരു അളവിലേക്കാണ് എടുത്ത് വെച്ചിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു നാഫ്തലിൻ ബോൾ നമ്മൾ എങ്ങനെയാണ് ഉപയോഗിക്കുന്നത് എന്നുള്ളത് നമുക്കൊന്ന് കണ്ട് നോക്കാം. അതിന് വേണ്ടിയിട്ട് ഞാനിതാ രണ്ട് നാഫ്തലിൻ ബോൾ ഒന്ന് എടുത്തിട്ട് നല്ല രീതിക്ക് നമുക്കൊന്ന് പൊടിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ നമ്മളിത് ഉപയോഗിക്കുന്ന രീതിയിൽ ഉപയോഗിച്ച് കഴിഞ്ഞാലാണ് നമുക്ക് നല്ല റിസൾട്ട് തന്നെ കിട്ടുള്ളൂ. അപ്പോൾ ഞാനതൊന്ന് ഇടികല്ലിട്ട് നല്ല രീതിയിലൊന്ന് ഇടിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ ഇതാ നാഫ്തലിൻ ബോൾ ഞാൻ ഇതുപോലൊന്ന് നല്ല രീതിക്കൊന്ന് പൊടിച്ചെടുത്തിട്ടുണ്ട്. അതിനുശേഷം നമുക്കതാ ഞാൻ ഏകദേശം ഒരു 1/4 ലിറ്റർ അളവിലേക്ക് വെള്ളം എടുത്തിട്ടുണ്ട് കേട്ടോ. അതിലേക്കാണ് ഈ രണ്ട് നാഫ്തലിൻ ബോൾ പൊടിച്ചത് നമ്മൾ ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട് പോകുന്നത്. അതിനുശേഷം നമുക്ക് ഈ ഒരു വെള്ളം നല്ല രീതിയിലൊന്ന് തിളപ്പിച്ചെടുക്കാനുണ്ട്. അപ്പോൾ ആ നാഫ്തലിൻ ബോൾ ഞാൻ അടുപ്പിലേക്ക് വെച്ച് കൊടുത്ത് നല്ല രീതിയിലൊന്ന് തിളപ്പിച്ചെടുക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ നല്ല രീതിയിൽ ഒരു സ്പൂൺ ഉപയോഗിച്ചൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ ചെറിയ തോതിലുള്ള നാഫ്തലിൻ ബോളൊക്കെ നമുക്ക് നല്ല രീതിയിൽ വെള്ളം തിളച്ച് വരുന്ന സമയത്ത് നല്ല രീതിയിൽ തന്നെ അത് വെള്ളത്തിൽ നമുക്ക് ഡൈലൂട്ടായി കിട്ടും, മിക്സായി കിട്ടും കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു സമയത്ത് നമുക്ക് ലോ ഫ്ലെയിമിലിട്ടിട്ട് വേണം കേട്ടോ വെള്ളം തിളപ്പിച്ചെടുക്കാൻ വേണ്ടിയിട്ട്. നോക്കി ആ ഒരു നാഫ്തലിൻ ബോളൊക്കെ നല്ല രീതിയിൽ തന്നെ നമുക്ക് ആ ഒരു വെള്ളത്തിൽ അലിഞ്ഞ് ചേർന്നിട്ടുണ്ട്. ഈ ഒരു രീതിയിൽ വേണം നമ്മൾ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. ലോ ഫ്ലെയിമിലിട്ടിട്ട് വേണം കേട്ടോ നിങ്ങളിത് തിളപ്പിച്ചെടുക്കാൻ വേണ്ടിയിട്ട്. നല്ല രീതിയിൽ തന്നെ നമുക്ക് ആ ഒരു നാഫ്തലിൻ ബോൾ തിളച്ച് വെള്ളത്തിൽ ചേർന്നിട്ടുണ്ട്. ഈ ഒരു സമയത്ത് നമുക്ക് സിന്തറ്റിക് വിനെഗർ കൂടെ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഏകദേശം 1 ടേബിൾ സ്പൂൺ അളവിലേക്ക് സിന്തറ്റിക് വിനെഗർ കൂടെ നമുക്ക് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഈ ഒരു സമയത്ത് നമുക്ക് ലോ ഫ്ലെയിമിലാണ് കേട്ടോ വെക്കേണ്ടത്. വിനെഗറും കൂടെ ഒഴിച്ചു കൊടുത്തപ്പോൾ നല്ലൊരു സ്മെല്ലാണ് കേട്ടോ ഈ ഒരു സൊല്യൂഷനിൽ നിന്ന് പുറത്തേക്ക് വരുന്നത്. ഈ ഒരു സ്മെല്ല് നമുക്ക് നല്ല രീതിയിൽ നമ്മൾ ഉപയോഗിക്കുന്ന ആ ഒരു ദിവസത്തോളം നമുക്ക് ലാസ്റ്റ് ചെയ്ത് നിൽക്കാൻ വേണ്ടിയിട്ട് ഒരു 1/2 ടീസ്പൂൺ അളവിലേക്ക് ഞാൻ പൊടിയുപ്പ് കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഉപ്പ് ചേർത്ത് കൊടുക്കുമ്പോൾ നല്ല രീതിയിൽ നമുക്ക് ആ ഒരു സ്മെല്ല് നന്നായിട്ട് തന്നെ ലാസ്റ്റ് ചെയ്യും. അപ്പോൾ ആ ഒരു ഉപ്പ് നല്ല രീതിക്ക് നമുക്കൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഈ ഒരു സമയത്ത് നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാവുന്നതാണ്. നന്നായിട്ട് ഇതാ തിളച്ച് വരുന്നുണ്ട്. ഈ ഒരു സമയത്ത് നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാവുന്നതാണ്. ആ ഒരു ചൂടോടുകൂടി തന്നെ നമുക്ക് ഇതിലേക്ക് 1 ലിറ്റർ അളവ് ആകുന്ന അളവിലേക്ക് നമുക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കണം. അതായത് ഓൾറെഡി ഞാൻ 1/4 ലിറ്റർ അളവിലാണ് സൊല്യൂഷൻ റെഡിയാക്കിയത്. അതിലേക്ക് ഞാനിപ്പോൾ 3/4 ലിറ്റർ അളവിലേക്കാണ് വെള്ളം ഒഴിച്ചു കൊടുത്തേക്കുന്നത്. ഇപ്പോൾ നാഫ്തലിൻ ബോളൊക്കെ നോക്കി നന്നായിട്ട് തിളച്ച ഒരു വെള്ളത്തിൽ ഡൈലൂട്ടായ ആ ഒരു നാഫ്തലിൻ ബോൾ പേപ്പർ പോലെയാണ് കേട്ടോ മേളിലേക്ക് വന്നേക്കുന്നത്. ഈ ഒരു സമയത്ത് നമുക്ക് ഞാനത് അര മൂടി അളവിലേക്ക് കംഫർട്ട് കൂടെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. കംഫർട്ടും കൂടെ ഒഴിച്ചു കൊടുക്കുമ്പോൾ നല്ലൊരു സ്മെല്ലാണ്. ഒരുപാട് കാര്യത്തിന് വേണ്ടിയിട്ട് നമുക്ക് ഈ ഒരു സൊല്യൂഷൻ ഉപയോഗിക്കാവുന്നതാണ് കേട്ടോ.
നന്നായിട്ട് നമുക്ക് ഈ ഒരു കംഫർട്ടും കൂടെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. നമ്മുടെ വീട്ടിലുള്ള 90% ക്ലീനിങ്ങിന് ഈ ഒരൊറ്റ സൊല്യൂഷൻ മാത്രം മതി. നോക്കിയേ, ആ ഒരു നാഫ്തലിൻ ബോർഡ് നല്ല രീതിക്ക് ഒരു പേപ്പർ കൺസിസ്റ്റൻസിയിൽ ആയിട്ടുണ്ട് കേട്ടോ. നമുക്കതിൻ്റെ ആവശ്യമില്ല, നമുക്കത് ഫിൽട്ടർ ചെയ്ത് മാറ്റാവുന്നതാണ്. ആ ഒരു നാഫ്തലിൻ ബോളിൻ്റെ മണവും കാര്യങ്ങളൊക്കെ നമുക്ക് ഈ ഒരു വെള്ളത്തിൽ അലിഞ്ഞ് ചേർന്നിട്ടുണ്ടാകും. അതുകൊണ്ട് തന്നെ നമുക്കത് ഫിൽട്ടർ ചെയ്ത് മാറ്റിയെടുക്കാവുന്നതാണ്. അപ്പോൾ ഞാൻ ഇതൊരു 1 ലിറ്റർ ബോട്ടിലേക്കാണ് മാറ്റി ഒഴിക്കാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ അതിനു മുമ്പായിട്ട് നമുക്കിതൊന്ന് ഫിൽട്ടർ ചെയ്യാം. ഫിൽട്ടർ ചെയ്തിട്ട് നമുക്ക് കിട്ടുന്ന ആ ഒരു നാഫ്തലിൻ ബോൾ നമുക്ക് വലിച്ചെറിയേണ്ട ആവശ്യമില്ല കേട്ടോ. നമുക്ക് ഒരുപാട് ഈസി ആയിരിക്കും. അതുകൊണ്ടാണ് ഇങ്ങനത്തെ ബോട്ടിൽ തന്നെ എടുക്കാൻ വേണ്ടിയിട്ട് നോക്കണമെന്ന് പറയുന്നത്. അപ്പം ഞാൻ ഈ ഒരു 1 ലിറ്റർ ബോട്ടിലിൻ്റെ മൂടിയിൽ ഹോൾസ് ഇട്ടതിന് ശേഷമാണ് കേട്ടോ ഉപയോഗിക്കുന്നത്. അപ്പോൾ അതാ അങ്ങനെ ഞാൻ ബോട്ടിൽ ഫുള്ളായിട്ട് ഫില്ല് ചെയ്തിട്ട് എടുത്തിട്ടുണ്ട്. സൊല്യൂഷൻ നമ്മൾ ഫിൽട്ടർ ചെയ്ത് എടുക്കുന്ന സമയത്ത് നമുക്ക് ആ ഒരു നാഫ്തലിൻ ബോൾ നല്ല രീതിയിൽ തന്നെ ഒരു പേപ്പർ കൺസിസ്റ്റൻസിയിലാണ് കേട്ടോ കിട്ടുന്നത്. അതും നമ്മൾ വലിച്ചെറിയുന്നില്ല, നമ്മൾ വേറൊരു റെമഡിക്ക് വേണ്ടിയിട്ട് നമ്മളത് ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് പോകുന്നുണ്ട്. അപ്പോൾ നമ്മൾ റെഡിയാക്കിയ ഈ ഒരു സൊല്യൂഷൻ ഞാൻ 1 ലിറ്റർ ബോട്ടിലേക്ക് ഒന്ന് ഫില്ല് ചെയ്ത് എടുത്തിട്ടുണ്ട്. അതിനുശേഷം നമുക്ക് ആ ഒരു മൂടിയിൽ ഒരു കുട്ടി കുട്ടി ഹോൾസ് നമുക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ നമുക്കത് ഉപയോഗിക്കാൻ വേണ്ടിയിട്ടും വളരെ ഈസി ആയിരിക്കും. ഓരോ തവണ നിങ്ങൾ ഈ ഒരു സൊല്യൂഷൻ ഉപയോഗിക്കുമ്പോഴും നന്നായിട്ട് ഷേക്ക് ചെയ്തതിന് ശേഷം ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് നോക്കുക കേട്ടോ. ഒരുപാട് കാര്യത്തിന് വേണ്ടിയിട്ട് നമുക്ക് ഈ ഒരു സൊല്യൂഷൻ ഉപയോഗിക്കാൻ വേണ്ടിയിട്ടുള്ളതാണ്. അപ്പോൾ അതെന്തൊക്കെയാണ് എന്നുള്ളതൊക്കെ നമുക്കൊന്ന് കണ്ട് നോക്കാം. രാത്രി നമ്മുടെ ജോലിയൊക്കെ കഴിഞ്ഞതിന് ശേഷം നിങ്ങൾ നമ്മുടെ കിച്ചൺ സിങ്കിൽ ഈ ഒരു സൊല്യൂഷൻ സ്പ്രേ ചെയ്യുകയാണെങ്കിൽ നമ്മൾ അറിയാണ്ട് കൊണ്ട് രാത്രി കിച്ചൺ സിങ്കിൻ്റെ പൈപ്പ് വഴി വരുന്ന പ്രാണികളുടെ ശല്യമൊന്നും നമുക്കുണ്ടാവില്ല. ഉറപ്പായിട്ട് നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. അതുപോലെ തന്നെ കുട്ടികളൊക്കെ ഉള്ള വീടാണെങ്കിൽ തറ തുടയ്ക്കാൻ വേണ്ടിയിട്ട് ഈ ഒരൊറ്റ സൊല്യൂഷൻ മതി. ഡയറക്റ്റായിട്ട് ഈ ഒരു ബോട്ടിൽ നിങ്ങൾക്ക് സ്പ്രേ ചെയ്ത് ഇതുപോലൊന്ന് മോബ് ചെയ്ത് കൊടുത്താൽ മാത്രം മതി കേട്ടോ. നല്ല രീതിക്ക് നമുക്ക് ക്ലീനായി കിട്ടും. മാത്രമല്ല ഉറുമ്പിൻ്റെ ശല്യം, പാറ്റയുടെ ശല്യം, കൊതുകിൻ്റെ ശല്യം, പല്ലിയുടെ ശല്യം, എലികളുടെ ശല്യം, പാമ്പിൻ്റെ ശല്യം പോലും നമുക്ക് ഉണ്ടാവില്ല. അത്രയ്ക്ക് നല്ലൊരു അടിപൊളി സൊല്യൂഷൻ തന്നെയാണ് കേട്ടോ ഇത്. കടകളിൽ നിന്നൊക്കെ നമ്മൾ കോസ്റ്റ്ലി ആയിട്ട് സൊല്യൂഷനൊക്കെ വാങ്ങി ഉപയോഗിക്കുന്നേക്കാൾ കൂടുതൽ നല്ലത് വീട്ടിൽ തന്നെ നമുക്ക് കുറഞ്ഞ ചിലവിൽ നമുക്ക് ഈ ഒരു സൊല്യൂഷൻ റെഡിയാക്കാവുന്നതാണ്. മാത്രമല്ല നമുക്ക് ഈ ഒരു സൊല്യൂഷൻ ഉപയോഗിച്ചിട്ട് നമ്മുടെ ബാത്റൂമും ക്ലീൻ ചെയ്തെടുക്കാവുന്നതാണ്. ഗസ്റ്റൊക്കെ വരുന്ന സമയത്ത് ഇടയ്ക്കിടയ്ക്ക് എല്ലാവരും ബാത്റൂം യൂസ് ചെയ്യുമ്പോൾ ഉണ്ടാകുന്ന ആ ഒരു ബാഡ് സ്മെല്ലും കാര്യങ്ങളും പോക്കാൻ വേണ്ടിയിട്ടും നമുക്ക് ഈ ഒരു സൊല്യൂഷൻ ബാത്റൂമിൽ നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. അപ്പോൾ ഇനി നമുക്ക് നമ്മുടെ അടുത്ത ടിപ്പ് ഒന്ന് കണ്ട് നോക്കാം. അതിന് വേണ്ടിയിട്ട് 2 കർപ്പൂരം കൂടെ എടുത്ത് ഞാൻ ഇതുപോലെ നല്ല രീതിയിൽ ഇടികല്ലിലിട്ടൊന്ന് പൊടിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. അതിനുശേഷം ഞാനൊരു ടിഷ്യൂ പേപ്പറാണ് എടുത്തിരിക്കുന്നത്. ആ ടിഷ്യൂ പേപ്പർ നമുക്ക് 2 കഷ്ണങ്ങളാക്കി ഇതുപോലെ എടുത്തതിന് ശേഷം ഞാൻ പൊടിച്ച നാഫ്തലിൻ ബോൾ നമുക്ക് അതിൻ്റെ മുകളിലേക്കായിട്ട് ഇതുപോലെ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം ആ ഒരു നാഫ്തലിൻ ബോളിൻ്റെ സ്മെല്ല് നല്ല രീതിയിൽ നമുക്ക് ലാസ്റ്റ് ചെയ്തിരിക്കാൻ വേണ്ടി ഇച്ചിരി പൊടിയുപ്പ് കൂടെ അതിൻ്റെ മുകളിൽ നമുക്ക് ഇതുപോലൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. എന്നതിന് ശേഷം നമുക്ക് നല്ല രീതിയിലൊന്ന് ഇതുപോലൊന്ന് ഫോൾഡ് ചെയ്തെടുക്കാം. അതായത് നമുക്ക് ആ ഒരു നാഫ്തലിൻ ബോളും ഉപ്പൊന്നും പുറത്തേക്ക് പോവാത്ത രീതിക്ക് നല്ല രീതിയിൽ ഇതുപോലെ സെക്യൂർ ചെയ്തൊന്ന് എടുക്കാം കേട്ടോ. ഒരു റബ്ബർ ബാൻഡ് ഇട്ടൊന്ന് നമുക്ക് സെക്യൂർ ചെയ്തെടുക്കാം. അപ്പം ഞാൻ 2 ടിഷ്യൂ പേപ്പറിലായിട്ടാണ് കേട്ടോ ഇത് റെഡിയാക്കിയിരിക്കുന്നത്. ഇനി നമ്മൾ ഇത് എന്തിനു വേണ്ടിയിട്ടാണ് ഉപയോഗിക്കാൻ പോകുന്നത് എന്നുള്ളതും കൂടെ നമുക്കൊന്ന് കണ്ടു നോക്കാം.
നമ്മുടെ വീട്ടിൽ പല്ലിയുടെയും പാറ്റയുടെയും ശല്യം ഒരുപാടുള്ളത് നമുക്ക് കിച്ചണിലാണ്. ആ ഒരു കിച്ചണിൽ നമ്മൾ രാത്രി ജോലിയൊക്കെ കഴിഞ്ഞതിന് ശേഷം ഇതുപോലെ നിങ്ങൾ ആ ഒരു ഗ്യാസ് സ്റ്റോപ്പിൻ്റെ അടിയിലായിട്ട് വെച്ച് കൊടുക്കുക. മാത്രമല്ല പാറ്റകളുടെ ശല്യമൊക്കെ ഇല്ലാണ്ടിരിക്കാൻ വേണ്ടി നമ്മുടെ വാർഡ്രോബിൽ തുണികളുടെ ഇടയിലായിട്ടും നമുക്ക് ഈ ഒരു ടിഷ്യൂ പേപ്പറിൽ നമ്മൾ റെഡിയാക്കി ഒരു കിഴി ഇതുപോലെ വെച്ച് കൊടുക്കുകയാണെങ്കിൽ നമുക്ക് അവറ്റകളുടെ ശല്യമൊന്നും ഉണ്ടാവില്ല. ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് എലി, പെരിച്ചാഴി, അത് മാത്രമല്ല പാമ്പിൻ്റെയൊക്കെ ശല്യം എന്നേക്കുമായിട്ട് ഇല്ലാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് കൃഷിയിടത്തും മാത്രമല്ല നമ്മുടെ വീടിൻ്റെ പരിസരത്ത് പോലും അവറ്റകളുടെ ശല്യമൊന്നും ഇല്ലാണ്ടിരിക്കാൻ വേണ്ടി ചെയ്യാൻ പറ്റിയ ഒരു അടിപൊളി ടിപ്പും കൂടെ നമുക്കൊന്ന് കണ്ടു നോക്കാം. അതിന് വേണ്ടിയിട്ട് തേങ്ങയുടെ അംശമൊക്കെയുള്ള ചെറിയ രണ്ട് ചിരട്ടകളാണ് കേട്ടോ ഞാൻ എടുത്തിരിക്കുന്നത്. അതിലേക്ക് നമ്മൾ ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട് പോകുന്നത് ഓൾറെഡി നമ്മൾ ഫിൽട്ടർ ചെയ്ത് വെച്ചിരുന്ന ആ ഒരു നാഫ്തലിൻ ബോൾ പേപ്പർ കൺസിസ്റ്റൻസിയിൽ നമ്മൾ തിളപ്പിച്ച് ഫിൽട്ടർ ചെയ്ത് മാറ്റിയെടുത്ത ആ ഒരു നാഫ്തലിൻ ബോളാണ് രണ്ട് ചിരട്ടകളിലേക്കായിട്ടും ഞാൻ ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. അതിനുശേഷം നമുക്ക് ഈ ഒരു ചിരട്ട കറക്റ്റായിട്ട് നിൽക്കാൻ വേണ്ടി ഞാനൊരു ഗ്ലാസിൻ്റെ മുകളിലേക്കായിട്ടൊന്ന് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ അതിലേക്ക് ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട് പോകുന്നത് ചോറാണ്. പഴയ ചോറ്. ഈ പഴയ ചോറൊക്കെ എലികൾക്ക് വളരെ ഇഷ്ടമാണ്. മണം ആകർഷിക്കാൻ കഴിവുള്ള എലിയും പെരിച്ചായും ഉറപ്പായിട്ടും ഈ ഒരു മണം ആകർഷിക്കും. അതിലേക്ക് നമ്മൾ ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട് പോകുന്നത് എക്സ്പയറി ഡേറ്റ് കഴിഞ്ഞ പാരസിറ്റമോൾ ടാബ്ലറ്റ് ആണ് കേട്ടോ ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട് പോകുന്നത്. അപ്പോൾ ഈ ഒരു ക്വാണ്ടിറ്റിയിലേക്ക് ഞാൻ ഒരു ടാബ്ലറ്റാണ് പൊടിച്ച് ചേർത്ത് കൊടുക്കാൻ വേണ്ടിയിട്ട് പോകുന്നത്. അപ്പോൾ നമുക്ക് ആ ഒരു ടാബ്ലറ്റ് നല്ല രീതിയിൽ തന്നെ ഒന്ന് പൊടിച്ച് ചേർത്ത് കൊടുക്കാം. എക്സ്പയറി ഡേറ്റ് കഴിഞ്ഞ ടാബ്ലറ്റ് ഒന്നും ഇനി ആരും വലിച്ചെറിയേണ്ട, ഇതുപോലുള്ള ആവശ്യങ്ങൾക്കൊക്കെ വേണ്ടിയിട്ട് നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. അപ്പോൾ ഞാൻ ആ ഒരു ടാബ്ലറ്റ് പൊടിച്ചത് രണ്ട് ചിരട്ടയിലേക്കുമായിട്ട് ഇതുപോലൊന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം നമുക്ക് പൊടിച്ചു വെച്ച പാറ്റാ ഗുളികയുടെ പൊടി രണ്ട് ചിരട്ടകളിലേക്കുമായിട്ട് നമുക്ക് ഇതുപോലൊന്ന് ഇട്ട് കൊടുക്കാവുന്നതാണ് കേട്ടോ. അതിനുശേഷം നമുക്ക് കുറച്ച് ബിസ്ക്കറ്റ് പൗഡർ അതിൻ്റെ മുകളിലേക്കായിട്ട് ബിസ്ക്കറ്റ് ഇതുപോലൊന്ന് പൊടിച്ച് അതിൻ്റെ മുകളിലേക്കായിട്ട് ഇട്ട് കൊടുക്കാവുന്നതാണ്. മണം ആകർഷിക്കാൻ കഴിവുള്ള എലികളും പെരിച്ചാഴികളും ഈ ഒരു മണമടിച്ച് ബിസ്ക്കറ്റിൻ്റെയും ചോറിൻ്റെയും ഒക്കെ മണമടിച്ചിട്ട് ഇതിൻ്റെ അടുത്തേക്ക് വരികയും ആ ഒരു ചിരട്ടയിലുള്ള ബാലൻസ് തേങ്ങയുടെ ഒക്കെ മണമടിച്ച് ഈ ഒരു ചിരട്ടയുടെ അടുത്തേക്ക് വരികയും ഉറപ്പായിട്ടും അവറ്റകൾ ഇത് ഭക്ഷിക്കുകയും പിന്നീട് നമ്മുടെ വീടിൻ്റെ പരിസരത്തേക്കോ അല്ലെങ്കിൽ കൃഷിയിടത്തേക്കോ വരാത്ത രീതിക്ക് ആവുകയും ചെയ്യും. ഉറപ്പായിട്ടും നിങ്ങൾ ഇതുപോലൊന്ന് വീട്ടിൽ തയ്യാറാക്കി ട്രൈ ചെയ്ത് നോക്കുക. എലിയുടെയും പെരിച്ചാഴിയുടെയും അതുപോലെ തന്നെ പാമ്പിൻ്റെയൊക്കെ ശല്യം മൂലം പൊറുതിമുട്ടിയിരിക്കുന്നവർക്ക് ചെയ്യാൻ പറ്റിയ ഒരു അടിപൊളി റെമഡി തന്നെയാണ് കേട്ടോ ഇത്. ഉറപ്പായിട്ടും നിങ്ങളൊന്ന് ചെയ്ത് നോക്കുക. നമുക്ക് എലികളും പെരിച്ചാഴികളും കൂടുതലായിട്ട് വരാൻ സാധ്യതയുള്ള ആ ഒരു ഭാഗത്തേക്കായിട്ട് ഈ ഒരു ചിരട്ട ഇതുപോലൊന്ന് വെച്ച് കൊടുക്കാം. നമ്മുടെ വീട്ടിൽ നമ്മൾ വളർത്തുന്ന കോഴികളോ അല്ലെങ്കിൽ പൂച്ചകളോ മറ്റു മൃഗങ്ങളൊക്കെ ഇത് ഭക്ഷിക്കാത്ത രീതിയിൽ വേണം നിങ്ങൾ വെക്കാൻ വേണ്ടിയിട്ട്. 100% പിന്നീട് നമുക്ക് എലികളുടെയും പെരിച്ചാഴികളുടെയും പാമ്പിൻ്റെ ശല്യം ഒന്നും ഉണ്ടാവില്ല. ഉറപ്പായിട്ട് നിങ്ങളും ഇതുപോലൊന്ന് തയ്യാറാക്കി ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. ഒറ്റ തവണ നിങ്ങൾ ഈ ഒരു ടിപ്സൊക്കെ ചെയ്തുകൊണ്ട് മാത്രം നിങ്ങൾക്ക് റിസൾട്ട് കിട്ടണമെന്നില്ല. ഒന്നിന് രണ്ടും മൂന്നും തവണ നിങ്ങൾ ഈ ഒരു tips ഫോളോ ചെയ്തെങ്കിൽ മാത്രമേ ഉള്ളൂ 100% നിങ്ങൾക്ക് റിസൾട്ട് കിട്ടുകയുള്ളൂ. അപ്പോൾ ഉറപ്പായിട്ട് നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക. വീട്ടിലുള്ള ചെറിയ ചെറിയ പ്രാണികളുടെയും ഇൻസെക്ട്സിൻ്റെയും ശല്യം പോലും നിങ്ങൾക്ക് ഉണ്ടാവില്ല. അപ്പോൾ ഇനി ഒരു പുതിയ വീഡിയോ ആയിട്ട് നിങ്ങളുടെ അടുത്തേക്ക് വരുന്നത് വരയ്ക്കും എല്ലാവർക്കും ബൈ. Thanks for watching.